എം.എൽ.എ. ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ ഉപയോഗിച്ച് എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വാങ്ങിയ കമ്പ്യൂട്ടറുകളുടേയും അനുബന്ധ ഉപകരണങ്ങളുടേയും ഉദ്ഘാടനം എ.സി. മൊയ്തീൻ നിർവഹിച്ചു. എരുമപ്പെട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷയായി. സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോ ഐപിഎസ് മുഖ്യാതിഥിയായി. സ്റ്റേഷൻ ഹൌസ് ഓഫീസർ സി.വി. ലൈജുമോൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, പഞ്ചായത്ത് മെമ്പർമാരായ എം.സി. ഐജു, എം.കെ. ജോസ്, കേരള police association general secretary Madhusoodanan, ASI K T. Anil എന്നിവർ സംസാരിച്ചു. കമ്പ്യൂട്ടറുകൾ, പ്രിന്ററുകൾ, ഫോട്ടോസ്റ്റാറ്റ് മെഷീനുകൾ തുടങ്ങിയ ഉപകരണങ്ങളാണ് വാങ്ങിയത്.
ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യമായി വിളിച്ച ബ്ലോക്കിൽ എഞ്ചിനീയറെ കാര്യത്തിലാണ്. എല്ലാവരുടെയും പിന്തുണയും സഹകരണം ഉണ്ടാകണം. മികച്ച പോലീസ് സ്റ്റേഷൻ എന്നുള്ള പേര് എല്ലാ കാര്യത്തിലും അഴിമതി രഹിതമായി. പലപ്പോഴും ആ കാര്യത്തിലാണ് നമ്മൾ ആക്ഷേപം കേൾക്കേണ്ടി വരുന്നത്. എല്ലാ വശത്തും തട്ടുകിട്ടലും, ഭരണത്തിനായാലും പ്രതിപക്ഷത്തിനായാലും ഒക്കെ ആക്ഷേപം കേൾക്കേണ്ടി വരുന്നൊരു വിഭാഗമാണ് പോലീസ് സംവിധാനം എന്ന് പറയുന്നത്. പക്ഷെ ആക്ഷേപം കേൾക്കുമ്പോഴും സമയത്തോടെ നമ്മൾ സംയമനത്തോടെ കാര്യങ്ങൾ കാണുക.